സിവിൽ സർവീസ് പരീക്ഷാഫലം പ്രഖ്യാപിച്ചപ്പോൾ അമൃത സിവിൽ സർവീസ് അക്കാദമിക്ക് ഇത്തവണയും മിന്നും വിജയമാണ്. അമൃത I A S അക്കാദമിയിൽ നിന്ന് പരിശീലനം നേടിയ മുപ്പത്തിയെട്ട് പേരാണ് ഈ വർഷം സിവിൽ സർവീസിൽ യോഗ്യത നേടിയത്. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാം റാങ്ക് കരസ്ഥമാക്കിയ അക്ഷയ് ദിലീപാണ് ടോപ്പ് സ്കോറർ. നൂറ്റി മുപ്പത്തി ഒൻപതാം റാങ്ക് നേടിയ കൃഷ്ണ സിയും അമൃത അക്കാദമിയിലെ പൂർവ്വ വിദ്യാർത്ഥിനിയാണ്. അഖിലേന്ത്യാ തലത്തിലെ റാങ്ക് പട്ടികയിൽ ആദ്യ നൂറ് പേരിലെ അഞ്ചു പേർ അമൃത അക്കാദമിയിൽ നിന്ന് അഭിമുഖ പരീക്ഷയിൽ പരിശീലനം നേടിയവരാണ്. വിവരങ്ങളുമായി അൻഫിലിറ്റുണ്ട്. അൻഫിലിറ്റ്, ഇക്കുറിയും അമൃത സിവിൽ സർവീസ് അക്കാദമിയിൽ ഇത്തവണയും മിന്നും വിജയമാണ്. അമൃത I A S അക്കാദമിയിൽ നിന്ന് പരിശീലനം നേടിയ മുപ്പത്തിയെട്ട് പേരാണ് ഈ വർഷം സിവിൽ സർവീസ് യോഗ്യത നേടിയത്. എന്താണ് വിവരങ്ങൾ?
Gopika, Amrita civil service academy I A എസിന്റെ I A S പരീക്ഷ പരീക്ഷയുടെ ഫലം പ്രഖ്യാപിച്ചപ്പോൾ അമൃത സിവിൽ സർവീസ് അക്കാദമി ഇത്തവണയും വലിയ രീതിയിലുള്ള മികച്ച വിജയമാണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. ആദ്യ റാങ്ക് പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. അതായത് മുപ്പത്തി ഇത്തവണ I A S civil service നിന്ന് അമൃത സിവിൽ സർവീസ് അക്കാദമിയിൽ നിന്ന് പഠിച്ചിറങ്ങിയ മുപ്പത്തിയെട്ട് പേരാണ് രാജ്യാന്തര തലത്തിൽ സിവിൽ സർവീസ് യോഗ്യത നേടിയിരിക്കുന്നത്. എല്ലാ വർഷവും ഉള്ളതുപോലെ ഇത്തവണ ആ മികച്ച വിജയം അമൃത I A S academy കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഇത്തവണ ടോപ്പ് സ്കോററായി വന്നിരിക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാം റാങ്ക് കരസ്ഥമാക്കിയ അക്ഷയ് ദിലീപാണ്. അമൃത I A S അക്കാദമിയിൽ നിന്ന് പഠിച്ച് ഇറങ്ങിയ ടോപ്പ് സ്കോറർ അക്ഷയ് ദിലീപ് ഇപ്പൊ നമ്മോടൊപ്പം തത്സമയം ചേരുകയാണ്. അഭിനന്ദനങ്ങൾ Akshay.
Thank you.
Amrita civil service അക്കാദമിയുടെ ഒരു പരിശീലനം തന്നെയായിരുന്നില്ലേ താങ്കൾക്ക് ഈ ഒരു മികച്ച ഒരു വിജയം കരസ്ഥമാക്കാനായി അത് പ്രാപ്തമാക്കിയത്?
എൻ്റെ തുടക്കം അമൃതയിലായിരുന്നു. എൻ്റെ പി സി എം ബേസിക് ആയിട്ടുള്ള സിലബസ് പഠിപ്പിക്കലും അങ്ങനത്തെ ഏറ്റവും ബേസിക് ക്ലാസ്സസും ഞാൻ തുടങ്ങിയത് അമൃതയിലായിരുന്നു. അതല്ലാണ്ട് ഫസ്റ്റ് ഇയർ കഴിഞ്ഞ് പിന്നെ ലാസ്റ്റ് ഇയറും അതിന് ഈ ഈ കൊല്ലം ഇൻ്റർവ്യൂ പോയപ്പോഴും എനിക്ക് അത്യാവശ്യം അമൃതയിൽ നിന്ന് ഹെൽപ്പ് കിട്ടിയിട്ടുണ്ട്.
ഇത് ഈ സിവിൽ സർവീസിനായി പരിശീലനം തുടങ്ങിയത് അല്ലെങ്കിൽ ആ ഒരു ചിന്ത തുടങ്ങിയതൊക്കെ ഏതൊരു സമയം മുതലായിരുന്നു?
ഞാൻ ആക്ച്വലി ഒരു ലേറ്റ് ബ്ലൂമറാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ചെറുപ്പം തൊട്ടുള്ള ആഗ്രഹമൊന്നുമല്ല. എൻ്റെ ഫാമിലി ആയിട്ടുള്ള ബിസിനസ് ചെയ്യായിരുന്നു. ഞാൻ കോവിഡ് ഹിറ്റ് ചെയ്ത സമയത്താണ്, ലോക്ക്ഡൗണിൻ്റെ സമയത്ത് ഞാൻ പ്രിപ്പറേഷൻ തുടങ്ങാമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെയാണ് അമൃതയിലേക്ക് വരുന്നതും. ഓൺലൈൻ ക്ലാസ്സസ് ഒക്കെ ഇവിടെ മാത്രമേ അന്ന് ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ട്വൻറ്റി സിക്സ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആക്ച്വലി എൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങുന്നത്.
ഇത് എത്രാമത്തെ അറ്റംപ്റ്റ് ആയിരുന്നു?
എൻ്റെ ഫോർത്ത് അറ്റംപ്റ്റ് ആയിരുന്നു.
ഇവിടുത്തെ ഒരു പരിശീലനത്തെക്കുറിച്ചുള്ള വ്യക്തിപരമായി എന്താണ് നോക്കുന്നത്?
എനിക്ക് ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ളത് ഇവിടുത്തെ ഇൻ്റർവ്യൂ ഗൈഡൻസ് ആണ്. കാരണം നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ബ്യൂറോക്രാറ്റ്സിനെ കൊണ്ടുവരും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ലാസ്റ്റ് ഇയർ ആണെങ്കിലും ഈ ഇയർ ആണെങ്കിലും പഴയ D G P, retired D G P Hemendran സാറിനെയൊക്കെ കൊണ്ടുവന്ന് എൻ്റെ first option I P S ആയതുകൊണ്ട് തന്നെ വൺ ഓൺ വൺസും തന്ന്. അപ്പം അങ്ങനെയൊക്കെ ഒരു ഒരു സ്പെസിഫിക് ആയിട്ടുള്ള പ്ലാനും ഹെൽപ്പും എനിക്ക് തന്നിട്ടുണ്ട്. സോ അങ്ങനെ നോക്കുകയാണെങ്കിൽ ഏറ്റവും ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഇന്റർവ്യൂ സ്റ്റേജിലാണ്.
ഇത്തവണ ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാം റാങ്ക് കരസ്ഥമാക്കി. ഇതിനു മുമ്പ് ആദ്യം മൂന്ന് തവണ അറ്റംപ്റ്റ് ചെയ്തപ്പോഴും ഇതിനടുപ്പിച്ച് ഒരു എത്താനായി പറ്റിയോ, അതോ ഇത് ഇത്രയും വലിയൊരു, അതായത് I A S തന്നെ കിട്ടണമെന്നൊരു ലക്ഷ്യത്തിൽ നിന്നാണോ, അങ്ങനെയാണോ പരിശീലനം നേടിയത്?
ഞാൻ ആദ്യത്തെ രണ്ട് അറ്റംപ്റ്റും പ്രിലിംസ് ക്ലിയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റ് അറ്റംപ്റ്റ് ഞാൻ ആക്ച്വലി സർവീസിൽ കയറി, ഇന്ത്യൻ ട്രേഡ് സർവീസിലായിരുന്നു. ഫോർ തേർട്ടി നയൻ ആയിരുന്നു കഴിഞ്ഞ കൊല്ലത്തെ റാങ്ക്. പക്ഷേ ഞാൻ I P S ആയിരുന്നു ഞാൻ ആദ്യം തന്നെ നോക്കിയിരുന്നത്. അതുകൊണ്ട് ഒന്നും കൂടെ എഴുതി ഈ വട്ടം ടു ഫോർട്ടി സിക്സ് കിട്ടിയിട്ടുണ്ട്. ഇനി അലൊക്കേഷൻ വരുമ്പോഴാണ് ഏതാ സർവീസ് എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
എന്തായാലും ഇവിടെ ഇനി അക്ഷയോട് അവസാന ഒരു ചോദ്യം, ഇവിടെ ഈ അമൃതയിൽ പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ പരിശീലനത്തിനായി വരുന്ന വിദ്യാർത്ഥികളോട് നൽകാനുള്ള ഒരു മെസ്സേജ് എന്താണ്?
അമൃതയിൽ നിന്ന് മാത്രമല്ല, എല്ലാ സിവിൽ സർവീസ് ആസ്പിറൻസിനോടും പറയാനുള്ളത് ഡിസിപ്ലിൻഡ് ആയിരിക്കുക. നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിന് റിസൾട്ട് വരും. ശരിയാണ്, കുറേ സബ്ജക്റ്റീവ് ആയിട്ടുള്ള എലമെന്റ്സ് ഈ എക്സാമിനുണ്ട്. എന്നാൽ പോലും നമ്മൾ ഡിസിപ്ലിൻഡ് ആയിട്ട് ഇത് ചെയ്ത് കഴിഞ്ഞാൽ റിസൾട്ട് എന്തായാലും കിട്ടും.
എന്തായാലും അഭിനന്ദനങ്ങൾ ഒരിക്കൽ കൂടി. അക്ഷയ് ദിലീപ് പറഞ്ഞതുപോലെ തന്നെയാണ്, അത്രയേറെ മികച്ച ഒരു വിജയം കരസ്ഥമാക്കാൻ കഴിഞ്ഞു. ഇവിടെ അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഒരു മികവാർന്നൊരു പരിശീലനമൊക്കെ തന്നെയാണ് ഏറ്റവും മിക അക്ഷയ് പറഞ്ഞതുപോലെ ഏറ്റവും മികവാർന്ന I A S തലത്തിലായാലും I P S തലത്തിലായാലും civil service മേഖലയിൽ ഏറ്റവും കരുത്തരായും പ്രഗത്ഭരായി നിൽക്കുന്ന പരിശീ ഏറെ പരിചയസമ്പന്നരായ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ, വിരമിച്ചവരായാലും നിലവിൽ സർവീസിലുള്ളവരായാലും ഇവരുടെ ഒരു ഗൈഡ് ലൈൻ ഇവിടെയുണ്ട്, ഇവരുടെ ഒരു പരിശീലനം ഇവർക്കുണ്ടാകും. അത് തന്നെയാണ് ഈ രീതിയിലൊരു മികച്ച വിജയം ഓരോ വർഷവും അമൃത സിവിൽ സർവീസ് അക്കാദമിക്ക് കരസ്ഥമാക്കാൻ കാരണമാകുന്നത്. ഇപ്പോൾ എട്ട് വർഷം പിന്നിട്ട് ഒമ്പതാം വർഷത്തിലേക്ക് കടക്കുമ്പോഴും ഓരോ തവണയും മികച്ച വിജയം, മികവാർന്ന വിജയം കരസ്ഥമാക്കുന്നതിനെയാണ് ഈ അമൃത സിവിൽ സർവീസിന്റെ ഒരു പ്രത്യേകത. വലിയ നിലവിൽ, അതായത് ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് സൗജന്യമായി ട്രാൻസ്പോർട്ടേഷൻ, അതായത് യാത്രാ സൗകര്യം സൗജന്യമാക്കുന്നു. ഇവിടെ ഹോസ്റ്റൽ സൗകര്യം, അതായത് ആൺകുട്ടികൾക്കായാലും പെൺകുട്ടികൾക്കായാലും പ്രത്യേകം ഹോസ്റ്റൽ സൗകര്യം ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ ഒരു തവണ ഇവരുടെ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥിക്ക് ആദ്യ വർഷത്തിൽ ഇതിൽ വിജയം, അതായത് വിജയം കരസ്ഥമാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ തുടർന്നുള്ള രണ്ടും മൂന്നും വർഷം സൗജന്യമായി പഠിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ നിരവധി സൗകര്യങ്ങൾ മറ്റ് I A S അക്കാദമികളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി Amrita I A S academy focus ചെയ്യുന്നുണ്ട്. ഇത് തന്നെയാണ് ഇവർക്ക് മാനസികമായി എല്ലാ പിന്തുണയും നൽകുന്നു. ഇത് തന്നെയാണ് ഈ സിവിൽ സർവീസ് അക്കാദമി ഇത്രയേറെ മറ്റു അക്കാദമിയിൽ നിന്നൊക്കെ വ്യത്യസ്തമാക്കുന്നത്. ഇവിടെ മറ്റൊരു പ്രത്യേകത എടുത്തു പറയേണ്ടത്, ഒരു വർഷം നൂറ്റി രണ്ട് ബാച്ചുകളിലായി നൂറ്റി അൻപത് വിദ്യാർത്ഥികളെയാണ് പരിമിതപ്പെടുത്തുന്നത്. കാരണം ആ രീതിയിലൊരു കൊമേഴ്ഷ്യൽ പർപ്പസിന് അപ്പുറത്തേക്ക് ഒരു ക്വാളിറ്റി വൈസ് ഒരു പർപ്പസ്, അതായിരുന്നു പ്രധാനമായും ലക്ഷ്യമിടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ നൂറ്റമ്പത് വിദ്യാർത്ഥികൾ മതി എന്നൊരു ലക്ഷ്യത്തിലെത്തുന്നത്. അവർക്ക് കേന്ദ്രീകരിച്ച് അവരിൽ എല്ലാ ഏറ്റവും നല്ല മികവാർന്ന പരിശീലനം അവർക്ക് നൽകുക, അങ്ങനെ അവരെ പ്രാപ്തരാക്കുക. അങ്ങനെ ഏറ്റവും നല്ല മിടുക്കരായ വിദ്യാർത്ഥികളെ ഓരോ വർഷവും അമൃത സിവിൽ സർവീസ് അക്കാദമി അക്കാദമി സംഭാവന ചെയ്യുകയാണ്. അത് തന്നെയാണ് ഇത്തവണ മുപ്പത്തിയെട്ട് പേർ കരസ്ഥമാക്കിയിരിക്കുന്നു. മറ്റൊന്ന് എടുത്തു പറയേണ്ടത്, ആദ്യ നൂറ് പേരിൽ അഞ്ചു പേർ ഇവിടെ നിന്ന് പഠിച്ചിറങ്ങിയവരാണ്. അതായത് പരി ഇവിടെ അവസാനവട്ട I A എസിന്റെ അഭിമുഖത്തിനായി പരിശീലനത്തിനായി വന്ന ലാസ്റ്റ് സെഷൻ പരിശീലനത്തിന് വേണ്ടി വന്നവരാണ് അഞ്ചു പേർ. അവർ ഈ ആദ്യ നൂറ് പേരിൽ ഇടം നേടിയെന്നതും മറ്റൊരു പ്രത്യേകത തന്നെയാണ് അമൃത I A S അക്കാദമിയുടേത്. ഗോപിക.
അമൃത I A S അക്കാദമിയിൽ അഭി- അഭിമാന നിമിഷമാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാം റാങ്ക് കരസ്ഥമാക്കിയ അക്ഷയ് ദിലീപാണ് ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചത്. മിന്നും വിജയമാണ് അമൃത സിവിൽസ് അക്കാദമി കരസ്ഥമാക്കിയത്. ഇക്കുറി മുപ്പത്തിയെട്ട് പേരാണ് ഈ വർഷം ആ, സിവിൽ സർവീസിൽ യോഗ്യത നേടിയത്. അൻഫിലിറ്റാണ് വിവരങ്ങൾ പങ്കുവച്ചത്.